എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. Harinamakeerthanam ത്തിലെ ഇരുപത്തി ഏഴാമത്തെ പദ്യം നോക്കാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഔദുംബരത്തിൻ മശകത്തിനു തോന്നുമിതിന്മീതേ കഥാപി സുഖമില്ലെന്ന് തത്പരിജ് ചെയ്തോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. അത്തിക്കായിലിരിക്കുന്ന പുഴുവിന് അവിടെ കിട്ടുന്ന, അതിൻ്റെ അകത്ത് കിട്ടുന്ന സുഖമാണ് ഏറ്റവും വലുത് എന്ന് വിചാരിച്ച് ഭ്രമിച്ച് അതിനകത്ത് തന്നെ ഇരിക്കുന്നു എന്നും, ഇതുപോലെയാണ് മനുഷ്യൻ ദേഹത്തെ ആശ്രയിച്ച് കിട്ടുന്ന സുഖത്തിനപ്പുറം വേറൊരു സുഖമില്ല എന്ന് കരുതുന്ന മനുഷ്യൻ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ അങ്ങനെ ഭ്രമിച്ച് കഴിയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മോഹം, അതൊരു മോഹം അല്ലെങ്കിൽ ആ ഒരു മായയിലാണ് അതങ്ങനെ ഭ്രമിച്ച് കഴിയുന്നത്. അപ്പോൾ അങ്ങനെ മായയിൽ ഭ്രമിച്ച് മയങ്ങി കഴിയാൻ ഇടയാകരുത് എന്ന് നാരായണനോട് പ്രാർത്ഥിക്കുന്ന ആ നാരായണന് നമസ്കാരം. അതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഔദുംബരത്തിൻ മഷകത്തിൻ, ഔദുംബരം എന്ന് പറയുമ്പോൾ ഉദുംബരം എന്ന് പറയുന്നത് പിന്നെ അത്തിമരമാണ്. അതിൻ്റെ കായക്കാണ് ഔദുംബരം എന്ന് പറയുന്നത്. അതിൻ്റെ അകത്തിരിക്കുന്ന മശകം എന്ന് പറയുമ്പോൾ പുഴു. അപ്പോൾ ആ പുഴു ഇതിന്മീതെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ അപ്പുറത്ത് എന്ന് പറയുമ്പോൾ ഇതിനേക്കാളും വലിയ, അതിന്മീതെ കഥാപി സുഖമില്ല. കഥാപി എന്ന് പറയുമ്പോൾ ഒരിക്കലും എന്നാണ് അർത്ഥം. കഥാപി ഒരിക്കലും സുഖമില്ല, ഇതിന് വലിയ അതിനേക്കാളും വലിയ സുഖമില്ല ഒരിക്കലും എന്ന് തത്പരിച്, തത്പരിച്ച് അതുപോലെ, അതുപോലെ ദേഹോഹം, ദേഹം, ദേഹ ഞാൻ ദേഹമാണ്, അതാണ് ദേഹോഹം, ഞാൻ ദേഹമാണ്. ദേഹത്തെ ആശ്രയിച്ച് കിട്ടുന്നതിൽ കൂടുതൽ സുഖം കിട്ടാനില്ല എന്ന ചിന്തയിൽ, അതാണ് ദേഹോഹം എന്ന് പറയുന്നത്. ദേ ഞാൻ ദേഹമാണ് എന്നുള്ള ഒരു ചിന്ത. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ ആ ഒരു ചെറിയ മനസ്സിന് അല്ലെങ്കിൽ അറിവിന് നമ്മളുടെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഞാൻ എന്ന് പറയുമ്പോൾ ദേഹമാണെന്ന്. എന്നാൽ നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ പഠിച്ച് അതിൽ മുന്നേറിയ ഗുരുക്കന്മാർ, ഋഷികളിലൊക്കെ പറയും ഞാൻ ദേഹമല്ല ആത്മാവ്, അതാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ ഞാനെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ചെറിയ കൺസെപ്റ്റിൽ ദേഹമാണ്. എന്നാൽ ഋഷികളൊക്കെ പറയുന്നത് ഞാനെന്ന് പറയുമ്പോൾ ദേഹമല്ല, ആ പരമാത്മാവിൻ്റെ അംശം നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളെ ആ ഒരു ജീവനെ നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ സഹായിക്കുന്ന അതിനെയാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ ചേതോ വി വിമോഹിനി തവ മായ, മനസ്സിനെ മോഹിപ്പിച്ച് കഴിയുന്ന മോഹിപ്പിച്ച് കളയുന്ന അങ്ങയുടെ മായ, മയക്കായിക, എന്നെ മയക്കിക്കളയാൻ ഇടയാക്കരുത്. അതാണ് മയക്കായിക. നാരായണായ നമ, നാരായണ നമസ്കാരം. അപ്പോൾ ദേഹോഹം, അതായത് ഞാൻ ദേഹമാണ്, ദേഹത്തെ ആശ്രയിച്ച് കിട്ടുന്നതിൽ കൂടുതൽ സുഖമൊന്നും കിട്ടാനില്ല എന്ന ചിന്തയിൽ ചേതോ വിമോഹിനി തവമായ, അതായത് മനസ്സിനെ മോഹിപ്പിച്ച് കളയുന്ന അങ്ങയുടെ മായ, മയക്കായിക, എന്നെ മയക്കാതിരിക്കണേ. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു വലിയ ഒരു വലിയ ഒരു ഉപമയാണ് ഇവിടെ. അപ്പോൾ ഒരു പുഴു, ഇപ്പം നമ്മൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിനടുത്തൊരു വലിയ അത്തി മരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അത്തി മരത്തിൻ്റെ അകത്ത് നിറച്ച് കായകൾ. അപ്പോൾ ആ റോഡിലും ആ വീട്ടിൻ്റെ ചുറ്റും അതുപോലെ ആ വീട്ടിൻ്റെ തന്നെ കുറേ സ്ഥലങ്ങളിലൊക്കെ ഈ കായ പഴുത്ത് പഴുത്ത് കിടക്കുന്ന കാണാം. അപ്പോൾ അതിനകത്ത് ഞാൻ നമ്മളെടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പുഴുക്കളുണ്ടാവും, ചെറിയ ചെറിയ പുഴുക്കൾ. അതിനെയാണ് ഔദുംബരം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഔദുംബരം ഉദുംബരം എന്ന് പറയുന്ന അത്തി മരവും അത്തി മരവും ആ കായ്ക്ക് പറയുന്ന പേരാണ് ഔദുംബരം എന്ന്. അതിൻ്റെ അകത്തുള്ള മശകം ആ പുഴുവാണ്. ആ പുഴുവിന് പുഴു ഇങ്ങനെ അതിനകത്തിങ്ങനെ സുഖമായിട്ട് ഈ എന്താ പറയുക, നല്ല ഒരു എ സി റൂമിലൊക്കെ ഇരിക്കുന്ന പോലെ സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സുഖമുള്ള ഒരു സ്ഥലം എന്ന് വിചാരിച്ച് ആ പുഴു അതിനകത്ത് കിടന്ന് ചീഞ്ഞളിഞ്ഞ് ജീർണിച്ച് ഈ പഴം നശിച്ച് പോകുമ്പോൾ ഈ പുഴുവും അതിൻ്റെ കൂടെ നശിച്ച് പോകും. അപ്പോൾ തൻ്റെ സ്വർഗം, താൻ സ്വർഗമാണെന്ന് വിചാരിക്കുന്ന ആ ഒരു സ്ഥലം നിരന്തരം നശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ആ ആ ഒരു പഴം നശിച്ച് അഴുകി ചീഞ്ഞളിഞ്ഞ് പോകുമ്പോൾ അതിൻ്റെ കൂടെ ഈ താൻ തൻ എന്താ പറയുക തെറ്റായിട്ട് ധരിച്ച് വെച്ച് വെച്ചിരിക്കുന്ന ഈ സ്വർഗവും നശിച്ച് പോവുകയാണെന്നുള്ളത് ആ പുഴു അറിയുന്നില്ല. അപ്പോൾ അതുപോലെ സുഖത്തിന് ആസ്പദമായ പദാർത്ഥം, ഇപ്പം നമ്മൾ സുഖം എന്ന് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളിലാണ് നമ്മുടെ സുഖത്തിൻ്റെ ഡെഫിനിഷൻ ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പിന്നെ നല്ല ആഹാരം ഉണ്ടെങ്കിൽ ചിലവർക്ക് സുഖം. അപ്പോൾ എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് കിട്ടുമ്പോഴാണ് സുഖമെന്ന് പറയുക. അപ്പോൾ ആഗ്രഹിക്കുന്നത് കിട്ടാതിരിക്കുമ്പോൾ അത് ദുഃഖമാണ്. എന്നാൽ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ പറയും സുഖം. അതാണ് നമ്മുടെ സുഖത്തിൻ്റെ ഒരു നിർവചനം തന്നെ അങ്ങനെയാണ്. അപ്പോൾ അല്പബുദ്ധിയായ പുഴു ഈ സുഖം എന്ന് പറയുന്നത് ഒരു മായയുടെ ഒരു മായയാണ് എന്നറിയുന്നില്ല. ആ പദാർത്ഥം സുഖത്തിന് ആസ്പദമായിട്ടുള്ള ആ ഒരു പദാർത്ഥം നശിക്കുമ്പോൾ തൻ്റെ ഗതി എന്താവും എന്നറിയുന്നില്ല. അപ്പം നമ്മളും ഇങ്ങനെയാണ്, പല കാര്യങ്ങളെയും ഒരുപാട് പല കാര്യങ്ങളിലും ഒരുപാട് ബന്ധപ്പെട്ടിരിക്കും. എന്നാൽ അത് ഇല്ലാതെയായാൽ നമ്മൾ പിന്നെ എന്താണ്, നമ്മൾ പിന്നെ എന്താണെന്നുള്ളത് നമ്മുടെ വിവേക ബുദ്ധി വെച്ച് നമ്മൾ അറിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമുക്ക് മനുഷ്യന് മാത്രമുള്ള ആ വിവേക ശക്തി അത് മന അത് ഉപയോഗിക്കുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനൊരു നല്ല അവസ്ഥയിലേക്ക് മനുഷ്യന് എത്താൻ കഴിയുക. അപ്പോൾ ദേഹത്തിലിരുന്ന് ഈ ദേഹത്തിലാണ് സുഖമെന്ന് ഭ്രമിക്കുന്ന ആ ജീവാത്മാവ്, ആ ജീവാത്മാവിൻ്റെ ഗതിയും ഇത് തന്നെയാണ്. കാരണം ആ ദേഹം നശിക്കും ഒരു ദിവസം. ദേഹത്തിന് എങ്ങനെയൊക്കെ നാശം വരാം, മര രോഗങ്ങൾ, മരണങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ദേഹത്തിന് വരാം. അപ്പോൾ ആ ദേഹവും എങ്ങനെയാണ് അത്തിപ്പഴം പഴുത്ത് ജീർണിച്ചില്ലാതെയാവുന്നത്, അതുപോലെയാണ് നമ്മുടെ ദേഹം. അപ്പോൾ വാസാംസി ജീർണാനി യഥാവിഹായ എന്ന് പറയും. അപ്പോൾ ഈ പിന്നെ ഗീതയിൽ അപ്പോൾ അതിൽ പിന്നെ ദേഹം എന്ന് പറയുന്നത് എങ്ങനെയാണ് ജീർണ വസ്ത്രങ്ങൾ മാറുന്നത്, അതുപോലെയാണ് ദേഹം മാറുന്നത് ഈ ഈ ആത്മാവ്. അപ്പോൾ നമ്മുടെ ആ ഒരു പിന്നെ ഓരോ ജീ ഓരോ ജീവനും പിന്നെ എന്താ പറയുക, ഓരോ ശരീരവും ഉപേക്ഷിച്ച് ആ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുന്നു. അതാണ് പിന്നെ പഴയ വസ്ത്രങ്ങൾ ഉപയോഗ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെയാണ്. ഒരു വസ്ത്രം മുഷിഞ്ഞാൽ വേറൊരു വസ്ത്രം ധരിക്കുന്നില്ലേ, അതുപോലെയാണ് നമ്മുടെ ഓരോ ജന്മങ്ങളും എന്ന് നമ്മുടെ ഹിന്ദു ധർമ്മം പറയുന്നു. അപ്പോൾ ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ ഭ്രമിച്ചുകൊണ്ട് നമ്മൾ മനുഷ്യൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു. കാരണം ഇതാണ് ഏറ്റവും ശരി എന്ന് വിചാരിച്ച് ആ ശരീരത്തിനും മാത്രം പ്രാധാന്യം കൊടുക്കുന്നു. എന്നാൽ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പരമാത്മ ചൈതന്യത്തെ അറിയാതെ മനുഷ്യൻ ഇങ്ങനെ ഭ്രമിച്ച് നടക്കുമ്പോൾ ഇതെല്ലാം ജീർണിച്ച് പോ പോകുന്നതാണ് എന്നും ഇതൊക്കെ ഒരു മായ കാഴ്ചകളാണെന്നും അറിയാതെ അങ്ങനെ ആ അറിയാത്ത മനുഷ്യൻ ഈ പുഴുവിനെ പോലെയാണ് എന്നാണ്. അപ്പോൾ ഒരു പുഴുവിനെ പോലെ നമ്മളാവാതെ അതിൽ നിന്നും ഉയരേണ്ടതുണ്ട് എന്നുള്ള ഒരു വേറൊരു വലിയ ചിന്തയും കൂടെ എഴുത്തച്ഛൻ നമുക്ക് ഷെയർ ചെയ്യുന്നു. അപ്പോൾ എഴുത്തച്ഛൻ എന്ന് പറയുന്ന ആ ഒരു വലിയ മഹാകവിക്ക് പ്രണാമം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഈ ഒരു ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഔദുംബരത്തിൻ മഷകത്തിനു തോന്നുമതിൻ മീതേ കദാപി സുഖമില്ലെന്ന് തൽപരിജ് ചേതോ വിമോഹിനി കായികമായ തവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു.